ഹലോ ഗൈസ്, അങ്ങനെ T20 world കപ്പിലെ ആദ്യത്തെ അട്ടിമറി വിജയം സിംബാബ്വെ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതും അവരുടെ പ്രിയപ്പെട്ട എതിരാളികളായ ഓസ്ട്രേലിയയ്ക്ക് എതിരെ. 2007-ലെ ഫസ്റ്റ് T20 world കപ്പിൽ ഓസ്ട്രേലിയയെ നിലം പരിശാക്കിയതിന്റെ 19 വർഷങ്ങൾക്കിപ്പുറം ഇന്ന് ഇതാ കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടന്ന ഇന്ന് പകൽ നടന്ന മത്സരത്തിൽ ഓസ്ട്രേലിയനെ നിഷ്പ്രഭരാക്കി വിജയത്തിലേക്ക് മുന്നോട്ട് വന്നിരിക്കുകയാണ് സിംബാബ്വെ. ഒന്നും പറയാനില്ല, അടിപൊളി അടിപൊളി ത്രസിപ്പിക്കുന്ന വളരെ ഡോമിനന്റായ ഒരു അടിപൊളി വിജയമാണ് ഓസ്ട്രേലിയക്കെതിരെ ഇന്ന് സിംബാബ്വെ താരങ്ങൾ പുറത്തേക്കെടുത്തത്. നമ്മൾ കളിയെക്കുറിച്ച് കൂടുതൽ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ടോസ് കിട്ടിയ ഓസ്ട്രേലിയ ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. സിംബാബ്വെയെ അവർ ബാറ്റിങ്ങിന് അയക്കുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് നമ്മൾ കാണുന്നത് സിംബാബ്വേയുടെ വളരെ കോൺഫിഡൻസോട് കൂടിയ ഒരു കളിയാണ്. സിംബാബ്വെക്ക് വേണ്ടി സിംബാബ്വേയുടെ ഓപ്പണർമാർ സിംബാബ്വേക്ക് വേണ്ടി ബെന്നറ്റ് 64 റൺസ് 56 ബോൾസിൽ, അതിൽ തന്നെ 7 ബൗണ്ടറി ഉൾപ്പെടുന്നു. ടി മറുമാണി അത് അവരുടെ വിക്കറ്റ് കീപ്പറാണ്, അദ്ദേഹം 35 റൺസ് നേടുന്നു. അദ്ദേഹം അതിനുശേഷം ഔട്ടായി പോകുന്നു. പിന്നെ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുന്നത് ഡി ബൂളാണ്, അദ്ദേഹം 35 റൺസ് നേടുന്നു. പിന്നീട് അത് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള റാസ 25 റൺസ് നേടുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സിംബാബ്വേയുടെ രണ്ടേ രണ്ട് വിക്കറ്റ് മാത്രമേ വീഴ്ത്താൻ ഓസ്ട്രേലിയൻ ബൗളേഴ്സിനെ കിണഞ്ഞ് ശ്രമിച്ചിട്ടും കഴിഞ്ഞുള്ളൂ. അങ്ങനെ അവസാനം സിംബാബ്വേയുടെ ഇന്നിങ്സ് 20 ഓവറിൽ 169 റൺസിന് 2 വിക്കറ്റ്, ശ്രദ്ധിക്കണം, വെറും 2 വിക്കറ്റ് എന്ന നിലയിൽ 169 റൺസ്. അതിൽ തന്നെ ലാസ്റ്റ് ബോൾ 6 അടിച്ചുകൊണ്ടാണ് അവരുടെ ക്യാപ്റ്റൻ റാസ ഇന്നിങ്സ് അവസാനിപ്പിക്കുന്നത്. ഒന്നും തന്നെ പറയാനില്ല. ആ ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞപ്പോൾ തന്നെ സിംബാബ്വേക്ക് ഒരു ജയപ്രതീക്ഷ ഒരു 50% കൈവന്നിരുന്നു. അത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് അവർ ബാറ്റ് ചെയ്തതും ഇന്നിങ്സ് കൊണ്ടുപോയതും. ഓസ്ട്രേലിയ പോലെ, അതെ മൈറ്റി ഓസ്ട്രേലിയ പോലെ ഒരു ടീമിനെതിരെ ഒരു സ്കോർ പടുത്തുയർത്തിയതും. തിരിച്ച് ഓസ്ട്രേലിയയുടെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ വളരെ ചടുലമായ ഒരു ബൗളിംഗ് പ്രകടനമാണ് സിംബാബ്വേയുടെ ഭാഗത്തു നിന്ന് തീർത്തുമുണ്ടായതെന്ന് നിസ്സംശയം പറയാം. ഓസ്ട്രേലിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരായിട്ടുള്ള ഇംഗ്ലീഷ്, ട്രാവിസ് ഹെഡ് തുടങ്ങിയവരെല്ലാം തുടക്കത്തിൽ തന്നെ ഔട്ടായി പോകുന്നു. പിന്നെ ഒരു ഘട്ടത്തിൽ ഓസ്ട്രേലിയ 25 റൺസിന് 3 വിക്കറ്റ് എന്ന പരിതാപകരമായ അവസ്ഥയിലേക്ക് തകർന്നു പോകുന്ന, കൂപ്പുകുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൽ തന്നെ അതിനുശേഷം പിന്നീട് ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച T20 ബാറ്ററായിട്ടുള്ള മാക്സ്വെൽ കടന്നു വരുന്നു. നമ്മളെല്ലാവരും പിന്നീട് പ്രതീക്ഷിക്കുന്നത് ഒരു ഐതിഹാസികമായ ഒരു വിന്നിങ് ഇന്നിങ്സ് മാക്സ്വെല്ലിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ്. അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന്റെ ബോൾ ബൈ ബോൾ നോക്കുകയാണെങ്കിൽ 32 ബോളിൽ 31 റൺസ് മാത്രമേ അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചുള്ളൂ. അതിൽ തന്നെ ഒരു മിസ്ഫീൽഡ് ചാൻസ് അദ്ദേഹത്തിന് രക്ഷയാവുകയും ചെയ്തു. അദ്ദേഹം 32 ബോളിൽ 31 റൺസ് നേടി, ഒരു സിക്സും ഒരു ഫോറും ഒഴിച്ച് അവസാനം അദ്ദേഹം ഔട്ടായി പോവുകയുണ്ടായി. ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പിന്നീട് വന്ന റെൻഷോയും അവസാന നിമിഷം കുറച്ച് തകർപ്പൻ ഷോട്ടുകളിലൂടെ 65 റൺസ് അദ്ദേഹം കരസ്ഥമാക്കി ടീമിനെ ജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ അതും ഫലവത്തായില്ല. പിന്നീട് വന്ന സ്റ്റോയിനീസ്, ബാക്കി തുടർന്ന് വന്ന എല്ലാ വലറ്റം ബാറ്റ്സ്മാൻമാരെയും വെള്ളം കുടിപ്പിച്ചുകൊണ്ട് സിംബാബ്വെ ബൗളേഴ്സ് വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. സിംബാബ്വെയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സിംബാബ്വെയുടെ സ്റ്റാർ ബൗളർ എന്ന് പറയാവുന്നത് ഇതിൽ മുസ്രബാനിയാണ്. അദ്ദേഹം 17 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 4 ഓവറിൽ 4 വിക്കറ്റ്, 4 ഓസ്ട്രേലിയൻ വിക്കറ്റുകളാണ് കൊയ്തെടുത്തത്. അദ്ദേഹത്തെ കൂടാതെ അതിന് ഉറച്ച പിന്തുണ നൽകിക്കൊണ്ട് ഇവാൻസ് 3 വിക്കറ്റ് കരസ്ഥമാക്കി. അതും 23 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട്. സിംബാബ്വെയുടെ ഫീൽഡിങ്ങും എടുത്തു പറയേണ്ടതാണ്. കൃത്യമായി റൺസ് കൺട്രോൾ ചെയ്തുകൊണ്ട് അതിൽ തന്നെ ഒരു കിഡിലൻ ക്യാച്ചും പറന്നുകൊണ്ടുള്ള ക്യാച്ചും ഒക്കെ സിംബാബ്വെയുടെ ഒരു ഫീൽഡറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഒട്ടും തന്നെ റൺസ് വിട്ടുകൊടുക്കാതെ വളരെ ഡോമിനന്റായി ജയിക്കണം എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് സിംബാബ്വെ കളിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഓസ്ട്രേലിയക്കെതിരെ ഈ വിജയത്തിലേക്ക് എത്തിച്ചേരാനും സാധിച്ചു. തീർച്ചയായിട്ടും നമ്മൾ ഇത് പ്രശംസ അർഹിക്കുന്നതാണ്. ഇതൊരു ഹിസ്റ്റോറിക്കൽ മൂമെന്റ് ആണ്. വളരെ എല്ലാ കുഞ്ഞൻ ടീമൊന്നും വലിയ ടീമൊന്നുമില്ല. T20 എന്ന് പറയുന്നത് ആർക്കും ആരെയും തോൽപ്പിക്കാമെന്ന് അടിവരയിടുന്ന ഒരു ഹിസ്റ്റോറിക്കൽ മൂമെന്റ് തന്നെയാണ് സിംബാബ്വെ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച്. അതും ഓസ്ട്രേലിയ പോലൊരു ടീമിനെ 2007-ൽ തോൽപ്പിച്ചതിന് ശേഷം വീണ്ടും അതേ ഓസ്ട്രേലിയനെ ഇപ്രാവശ്യം വളരെ ഡോമിനന്റായി തോൽപ്പിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തീർത്തും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഓസ്ട്രേലിയ തോൽപ്പിച്ചപ്പോൾ ബ്രണ്ടൻ ടൈലർ ആയിരുന്നു അവരുടെ ഹീറോ. എന്നാൽ അതേ ബ്രണ്ടൻ ടൈലർ ഇപ്രാവശ്യം ഹാംസ്ട്രിങ് ഇഞ്ചുറിയെ തുടർന്ന് കളിക്കാൻ സാധിച്ചില്ല. പക്ഷേ അതേ ബ്രണ്ടൻ ടൈലർ ടീമിൽ തിരിച്ചെത്തി അദ്ദേഹത്തിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇതേ ഓസ്ട്രേലിയക്കെതിരെ സിംബാബ്വെ ടീം ഇപ്രാവശ്യം വിജയത്തിലേക്ക് വന്നത്. എന്തായാലും തികച്ചും അട്ടിമറി, അട്ടിമറി, വേൾഡ് കപ്പിലെ ആദ്യത്തെ, ഈ വർഷത്തെ വേൾഡ് കപ്പിലെ ആദ്യത്തെ അട്ടിമറിയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഒന്നും തന്നെ പറയാനില്ല. T20 cricket world cup കൂടുതൽ മനോഹരമായി അടിപൊളിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിംബാബ്വേയുടെ വിജയം മറ്റുള്ള ടീമുകൾക്കും ഒരു പ്രചോദനമാകണം. അവരുടെ ഭാഗത്തു നിന്ന് നല്ല കളികൾ പുറത്തു വരണം. എന്നാൽ മാത്രമേ ക്രിക്കറ്റ് കൂടുതൽ ജനകീയമാകൂ. എന്തായാലും വളരെ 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 ഹാപ്പിയാണ്. അതും ഓസ്ട്രേലിയ പോലെ ഒരു ടീമിനെ, നമുക്കറിയാം, 2000 തൊട്ട് കളി കാണുന്ന ഒരാളെന്ന നിലയിൽ ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു ടീമിന്റെ ഏകാധിപത്യപരമായ വിജയങ്ങൾ കണ്ടു വളർന്നിട്ടുള്ള ഒരു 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 സമൂഹം എന്ന നിലയിൽ നമുക്കറിയാം, ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള ജയം എന്ന് പറയുന്നത് ഏതൊരു ടീമിനെ സംബന്ധിച്ചും അത് സംതിങ് സ്പെഷ്യൽ തന്നെയാണ്. എന്തായാലും മൈറ്റി ഓസീസിനെതിരെയുള്ള ഈ സിംബാബ്വേയുടെ വിജയം അടിപൊളി തന്നെയാണ്, പറയാതിരിക്കാൻ സാധിക്കില്ല. കൂടുതൽ വേൾഡ് കപ്പ് വിശേഷങ്ങൾ, ക്രിക്കറ്റ് വാർത്തകളുമായി വീണ്ടും കാണാം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Till then, bye bye.